ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹിജ്റയുടെ അവസാനം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബായിൽ ഇറങ്ങുകയും അവിടെ താമസിക്കുകയും ആ താമസക്കാലത്തിന്റെ ഇടയ്ക്ക് മസ്ജിദ് ഖുബാ നിർമ്മിക്കുകയും തുടർന്ന് അവിടെ നിന്ന് വാദി സാലീമിലെത്തി വെള്ളിയാഴ്ച 100 ആളുകളെയുമായി ജുമുഅ നമസ്കരിക്കുകയും ചെയ്തു. ശേഷം മദീനയിലേക്കെത്തി അവിടുത്തെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് ആ ഒട്ടകം വന്ന് മുട്ടുകുത്തി, വീണ്ടും അത് എഴുന്നേറ്റ് മുന്നോട്ട് പോയി, പിന്നെ തിരിച്ചു വന്ന് ആ പഴയ സ്ഥലത്ത് തന്നെ വീണ്ടും മുട്ടുകുത്തി. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്താണ് ആ ഒട്ടകം മുട്ടുകുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ താമസിച്ചു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. മദീനയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി അവിടെ ചെയ്തത് എന്താണ്? ആദ്യമായി അവിടുന്ന് ഒരു പള്ളി നിർമ്മിക്കുകയായിരുന്നു, മസ്ജിദ് ഉണ്ടാക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർമ്മിച്ച ആ പള്ളി മസ്ജിദ് നബവി, പ്രവാചക പള്ളി മസ്ജിദ് എന്നറിയപ്പെടുന്നു. ആ പള്ളി പണിയാൻ വേണ്ടി അവിടുന്ന് തിരഞ്ഞെടുത്ത സ്ഥലം ഏതാണ്? ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി, ഇറങ്ങി താമസിക്കാൻ വേണ്ടി എവിടെയാണോ ഒട്ടകം മുട്ടുകുത്തിയത് ആ സ്ഥലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി പണിയാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. അത് രണ്ട് അനാഥ കുട്ടികളുടേതാണ്. സഹല്, സുഹൈല് എന്നു പേരുള്ള രണ്ട് അനാഥ കുട്ടികളുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. അവരിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിലക്ക് വാങ്ങി. എന്നിട്ടാണ് അവിടെ പള്ളി പണിതത്. ആ മസ്ജിദിന്റെ നിർമ്മാണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് നേതൃത്വം നൽകിയത്. ഇഷ്ടികകളും കല്ലുകളും അവിടുന്ന് ചുമക്കുകയും ചെയ്തു. അല്ലാഹുമ്മ ലാ ഐഷ ഇല്ലാ ഐഷൽ ആഖിറ എന്ന പാട്ട്, അള്ളാഹുവേ, പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം, അതല്ലാത്ത മറ്റൊരു ജീവിതമില്ല. മുഹാജിറുകളോടും അൻസാറുകളോടും നീ പൊറുക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കവിത പ്രവാചകൻ ആലപിച്ചു. അതുപോലെ ഈ ചുമടുകളും ഖൈബറിൻ ചുമടുകളും സമമാകയില്ല, പരിശുദ്ധമാണിത് ഏറെ നാഥ പുണ്യവും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അങ്ങനെ കല്ലുകളും ഇഷ്ടികകളുമൊക്കെ പ്രവാചകൻ ഇങ്ങനെ ചുമന്നുകൊണ്ടിരുന്നു. കുണ്ടും കുഴികളും നിറഞ്ഞ ആ സ്ഥലത്ത് മുശ്രിക്കുകളുടെ ഖബറും ഈത്തപ്പനകളും ഗർഖദ് മരങ്ങളും ഉണ്ടായിരുന്നു. ഖബറുകൾ മാന്തി നീക്കം ചെയ്യാൻ അവിടെ നിർദ്ദേശിച്ചു. കുണ്ടും കുഴികളും ശരിയാക്കാനും ഈത്തപ്പനകളും ഗർഖദ് മരങ്ങളും വെട്ടിമാറ്റാനും അവിടുന്ന് കൽപ്പിച്ചു. മസ്ജിദിന്റെ ഖിബ്ലയുടെ ഭാഗം നിരപ്പാക്കി. ഖിബ്ല ബൈത്തുൽ മുഖദ്ദസിന്റെ നേർക്കായിരുന്നു. ബൈത്തുൽ മുഖദ്ദസിന്റെ നേർക്കാണ് ഖിബ്ല. ആദ്യത്തെ ഖിബ്ല അങ്ങനെയായിരുന്നുവല്ലോ. അതിൻ്റെ ചുമരുകൾ ഇഷ്ടികയും കളിമണ്ണും കൊണ്ടുണ്ടാക്കിയതും അതിൻ്റെ തൂണുകൾ ഈത്തപ്പന തടികൾ കൊണ്ടുള്ളതുമായിരുന്നു. ഈത്തപ്പനയോലകൾ കൊണ്ടാണ് അതിനെ മേഞ്ഞിരുന്നത്. അതിൻ്റെ നിലം മണലും ചരൽക്കല്ലുകളും വിരിച്ചതായിരുന്നു. അതിന് 3 വാതിലുകൾ സ്ഥാപിച്ചു. പ്രവാചകന്റെ മസ്ജിദ് നബവിക്ക് 3 വാതിലുകൾ സ്ഥാപിച്ചു. അതിൻ്റെ കട്ടളകൾ കല്ലുകൊണ്ട് തീർത്തതായിരുന്നു. അതിൻ്റെ നീളം ഖിബ്ലയുടെ ഭാഗത്ത് നിന്ന് 100 മുഴമായിരുന്നു. ഇരു പാർശ്വങ്ങളും അത്ര തന്നെയോ അതിനേക്കാൾ കുറവോ ആയിരുന്നു. അതിൻ്റെ അടിത്തറ ഏകദേശം 3 മുഴമായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദ്യത്തെ മസ്ജിദിന്റെ നിർമ്മാണ ഘടന ഇതാണ്. അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പള്ളി സ്ഥാപിച്ചു. അതാണ് മസ്ജിദ് നബവി. നമുക്കറിയാം, ലോക മുസ്ലിങ്ങൾക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്ന പ്രതിഫലത്തിൽ പ്രത്യേകതകളുള്ള 3 പള്ളികളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്ന പള്ളിയാണ് മസ്ജിദ് നബവി. ഒന്നാം സ്ഥാനം ഏതിനാണ്? അത് മസ്ജിദുൽ ഹറാമിനാണ്, മക്കയിലെ പള്ളിക്കാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? അവിടെ ഒരു റക്അത്ത് നമസ്കരിച്ചാൽ മറ്റേത് പള്ളികളെക്കാളും 1,00,000 റക്അത്തിന്റെ പ്രതിഫലമുണ്ട് എന്നതാണ്. രണ്ടാമത്തെ പള്ളിയാണ്, രണ്ടാം സ്ഥാനമാണ് മദീന പള്ളിക്ക്, മസ്ജിദ് നബവിക്ക്. 3 മസ്ജിദുൽ അഖ്സക്കാണ്. അപ്പോ ആ പള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി മദീനയിൽ എത്തിയപ്പോൾ നിർമ്മിച്ചതായിരുന്നു മസ്ജിദ് നബവി. അതിനു മുമ്പ് മസ്ജിദ് ഖുബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർമ്മിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇനി അവിടെ നിന്ന് പിന്നെ ചെയ്ത കാര്യം എന്താ? സാഹോദര്യ ബന്ധം ഉണ്ടാക്കിയെടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിന്റെ നിർമ്മാണം നടത്തി. ഒത്തുചേരാനും ബന്ധം ചേർക്കാനും കഴിയുമാറുള്ള ഒരു കേന്ദ്രം കൂടിയായിരുന്നു മസ്ജിദ്. എല്ലാവർക്കും വരാനും പോകാനും കാര്യങ്ങൾ ആലോചിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെയുള്ളൊരു സ്ഥലം, അതാണ് പ്രവാചകന്റെ മസ്ജിദ്.
ഒപ്പം ചരിത്രത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത പുതിയൊരു അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സൃഷ്ടിച്ചു. മുഹാജിറുകളുടെയും, ആരാണ് മുഹാജിർ? മക്കയിൽ നിന്ന് ഹിജ്റ വന്നവരാണ്. മക്കയിൽ നിന്ന് നാടും വീടും തങ്ങളുടെ സമ്പത്തുക്കളും എല്ലാം ഒഴിവാക്കി പലായനം ചെയ്ത ആളുകൾ, ഹിജ്റ വന്നവരാണ് മുഹാജിറുകൾ. അവരെ രണ്ട് കൈകളും നീട്ടി മനസ്സ് വിശാലമാക്കി ചേർത്ത് പിടിച്ച് സ്വീകരിച്ച ആളുകളാണ് അൻസാറുകൾ ആയ മദീനക്കാർ. അപ്പോൾ ഈ ഹിജ്റ വന്ന മുഹാജിറുകളെയും അൻസാരികളായ മുഹാജിറുകളെ സഹായിച്ച മദീനക്കാരായ അൻസാരികളുടെയും ഇടയിൽ അവിടുന്ന് സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു. അത് വളരെ ശക്തമായിരുന്നു. അതാണ് ഏറ്റവും ശക്തമായ ഒരു ചരിത്രത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ അധ്യായമായിരുന്നു അത്. ഓരോ അൻസാരിക്കും ഒരു മുഹാജിർ സഹോദരൻ എന്ന നിലയിലായിരുന്നു ആ ബന്ധം. സമ്പത്തിൽ വരെ അവർ പങ്കാളികളായി തീർന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹോദര്യ ബന്ധത്തിന്റെ അർത്ഥം ജാഹിലിയ്യത്തിലെ പക്ഷപാതിത്വങ്ങളും വിഭാഗീയതകളും ദുരഭിമാനവും നീക്കം ചെയ്ത് ഇസ്ലാമിന്റെ കൊടിക്കീഴിൽ അവരെ കൊണ്ടുവരിക എന്നതായിരുന്നു. തറവാടിത്തവും കുടുംബമഹിമയും പ്രാദേശികതയും വർണ്ണവ്യത്യാസവും തച്ചുടക്കുന്നതായിരുന്നു ആ ബന്ധം. ഒരാൾ മറ്റൊരാളെക്കാൾ വലിപ്പം നടിക്കാതിരിക്കാനും തഖ്വയിലൂടെ മാത്രമേ മഹത്വമുണ്ടാവുകയുള്ളൂ എന്ന ശിക്ഷണത്തിന്റെ ഭാഗമായിരുന്നു അത്. സ്നേഹബന്ധങ്ങളുടെയും ബന്ധവിച്ഛേദനത്തിന്റെയും അടിത്തറ ഇസ്ലാം മാത്രമാണ് എന്ന് ഇതിലൂടെ അവർ തിരിച്ചറിഞ്ഞു. മുഹാജിറുകളും അൻസാരികളും ഒരുമിച്ച് ജോലി ചെയ്യാൻ തുടങ്ങി. അവർക്കിടയിൽ സാഹോദര്യ ബന്ധം സുദൃഢമായി ശക്തമായി തീർന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലശൂന്യവും ഉപരിപ്ലവവുമായ ഒരു ബന്ധമല്ല അവർക്കിടയിൽ സ്ഥാപിച്ചത്. മറിച്ച് ശക്തവും സുദൃഢവും പ്രാവർത്തികവും യാഥാർത്ഥ്യവുമായ ബന്ധമായിരുന്നു അത്. രക്തവും സമ്പത്തും പങ്കിട്ടുകൊണ്ടുള്ള കണ്ണിയറ്റുപോകാത്ത ബന്ധം, നാവുകൊണ്ടുള്ള വെറും വർത്തമാനമായിരുന്നില്ല അത്. എല്ലാവർക്കും അനുഭവിച്ചറിയാൻ കഴിഞ്ഞ ആഴത്തിലുള്ള സുശക്തമായ ബന്ധമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളുടെയും മുഹാജിറുകളുടെയും ഇടയിൽ സ്ഥാപിച്ചത്. അവർ പരസ്പരം കാണിച്ച കാരുണ്യവും ത്യാഗ മനസ്ഥിതിയും സ്നേഹ വായ്പകളും ആ ബന്ധത്തെ പതിന്മടങ്ങ് ശക്തമാക്കി. തുല്യതയില്ലാത്ത പുതുപുത്തൻ സമൂഹത്തിന്റെ പിറവിക്ക് അത് കാരണമായി തീർന്നു. ഈ പറഞ്ഞത് യാഥാർത്ഥ്യമാക്കുന്നതായിരുന്നു മുഹാജിറായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അൻസാരിയായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു എന്നിവർ തമ്മിലുള്ള സാഹോദര്യ ബന്ധം.
തൻ്റെ സമ്പത്ത് കാണിച്ചുകൊണ്ട് അത് തുല്യമായി നമുക്ക് പങ്കുവെക്കാമെന്നും, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ആ രണ്ട് ഭാര്യമാരിൽ സുന്ദരിയും താങ്കൾക്ക് ഇഷ്ടപ്പെട്ടവളുമായ ആളെ താങ്കൾ കാണിച്ചു തന്നാൽ ഞാൻ അവളെ തലാക്ക് ചെല്ലാമെന്നും അവളുടെ യുദ്ധകാലം കഴിഞ്ഞാൽ താങ്കളുടെ ഭാര്യാ പദവി അലങ്കരിക്കാൻ താങ്കൾക്ക് അവളെ സ്വന്തമാക്കി തരാമെന്നും വരെ സഅദ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഇത് എവിടെയാണ് ലോക ചരിത്രത്തിൽ കാണാൻ സാധിക്കുക? ഇസ്ലാമിലല്ലാതെ വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. സ്വന്തമെന്നുള്ള സംഗതികളൊക്കെ പങ്കുവെക്കാൻ അവർ സന്നദ്ധമായെന്ന് അർത്ഥം. ഇത് പറയുമ്പോ ഇസ്ലാമിനെ വിമർശിക്കുന്ന ചില ആളുകൾ, വിവരദോഷികൾ, ഈ വിഷയമെടുത്ത് ഇസ്ലാമിനെ കളിയാക്കാറുണ്ട്. അവിടെ ഒരു പെണ്ണിനെ കൊടുക്കുക എന്നതല്ല, അവിടുന്ന് ശരിക്കും മനസ്സിലാക്കണം. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറഞ്ഞത്, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, എൻ്റെ സ്വത്ത് രണ്ടായി പങ്കുവെച്ചൊരു ഭാഗം താങ്കൾക്ക് നൽകാം. എൻ്റെ രണ്ട് ഭാര്യമാരെ താങ്കൾ നോക്കൂ, താങ്കൾക്ക് കൗതുകം തോന്നിയതും സൗന്ദര്യം തോന്നിയതും ആരോടാണോ അവരെ പറയൂ, ഞാൻ അവളെ തലാക്ക് ചെല്ലാം. എന്നിട്ട് അവളുടെ ഇദ്ദാ കാലാവധി കഴിഞ്ഞാൽ താങ്കൾക്ക് അവളെ ഭാര്യയായി സ്വീകരിക്കാം. അങ്ങനെ വരെ. അതാണ് സാഹോദര്യം, അതാണ് ബന്ധം, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഊട്ടിയുറപ്പിച്ച ശക്തമായ ബന്ധം. ഇത് ലോക ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ത് പറഞ്ഞു? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, സഅദേ, ഞാനൊരു കച്ചവടക്കാരനാണ്. ഈ അബ്ദുറഹ്മാൻ ഒരു കച്ചവടക്കാരനാണ്. മദീനയിലെ അങ്ങാടി കാണിച്ചു തരൂ, ഞാൻ കച്ചവടം ചെയ്തുകൊണ്ട് ജീവിച്ചു കൊള്ളാം, താങ്കളുടേതൊന്നും എനിക്ക് വേണ്ട. ആ പറഞ്ഞതെല്ലാം അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. സഹോദരന് തുല്യമാണ്. സ്നേഹപൂർവ്വം നിരസിച്ചിട്ട് അദ്ദേഹം മദീനയിൽ അങ്ങാടിയിൽ പോയി കച്ചവടം ചെയ്ത് പാൽക്കട്ടിയുമൊക്കെ വാങ്ങി വിറ്റ് വിറ്റ് ഏറ്റവും വലിയ ധനാഢ്യനായി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാറി. അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്, ഇസ്ലാമിക ചരിത്രത്തിൽ വായിക്കാം, ഒരു കല്ലെടുത്ത് പൊക്കിയാൽ പോലും അതിൻ്റെ കീഴിൽ സ്വർണം ലഭിക്കുമാർ അല്ലാഹു തആല അബ്ദുറഹ്മാനെ അനുഗ്രഹിച്ചുവെന്ന് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവം നമുക്ക് കാണാം. ഒരു നോമ്പ് കാലത്ത് തൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഭാര്യ എടുത്തു വെച്ചപ്പോൾ അതെല്ലാം നോക്കിയിട്ട് കഴിക്കാതെ ഇറങ്ങിപ്പോയ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ ഓർക്കുന്നുണ്ട്, തന്നോടൊപ്പം ഹിജ്റ വന്ന തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, തൻ്റെ സഹോദരങ്ങൾ, സമ്പത്തിന്റെ സുഖലോലുപതയിൽ ജീവിച്ച ആളുകൾ അവരൊക്കെ മരിച്ചു പോകുമ്പോൾ സ്വന്തമായി മുഴുവനായി മറക്കാൻ ഒരു കഫം തുണി പോലും സ്വന്തമില്ലാത്ത രൂപത്തിൽ മരിച്ചുപോയ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയൊക്കെ ഓർത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഈ രംഗം, പടച്ചവനെ അബ്ദുറഹ്മാൻ നീ നാളെ പരലോകത്ത് നൽകാനുള്ളത് കൂടി ഇവിടെ തന്ന് തീർക്കുകയാണെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ അത്രമാത്രം സമ്പത്തിന്റെ ഉടമസ്ഥനായി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മാറി എന്നത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. അതെ, അങ്ങനെ ശക്തമായ സാഹോദര്യ ബന്ധം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, അൻസാരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ ഈത്തപ്പനത്തോട്ടങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ സഹോദരങ്ങളായ മുഹാജിറുകൾക്കുമിടയിൽ ഭാഗിച്ചു തരിക പ്രവാചകരെ, ഞങ്ങളുടെ സ്വത്ത്, ഞങ്ങളുടെ ഈത്തപ്പനത്തോട്ടം അങ്ങ് പങ്കുവെക്കണം ഞങ്ങൾക്കും ഞങ്ങളുടെ മുഹാജിറുകളായ സഹോദരങ്ങൾക്കും. അവിടുന്ന് പറഞ്ഞു, അത് പറ്റില്ല. അപ്പോൾ അൻസാരികൾ മുഹാജിറുകളോട് പറഞ്ഞു, കൃഷിക്ക് വേണ്ടിയുള്ള അധ്വാനം നിങ്ങൾ നിർവഹിക്കുക, ഫലം നമുക്ക് പങ്കിട്ടെടുക്കാം, നിങ്ങൾ കൃഷിക്ക് കൂടൂ, ഉണ്ടാകുന്ന ഫലം നമുക്ക് പങ്ക് വീതിച്ചെടുക്കാം. മുഹാജിറുകൾ പറഞ്ഞു, ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പൊ ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകളുടെയും അൻസാരികളുടെയും ഇടയിൽ ശക്തമായ ബന്ധമുണ്ടാക്കി തീർത്തത്. ആ ബന്ധത്തിലൂടെയാണ് അവർ ശക്തിപ്പെട്ടത്. അവരിലെ എല്ലാ ജാഹിലിയ്യത്തും എല്ലാം പ്രവാചകൻ നീക്കി. അതുവരേക്കും ഞാനാണ് വലുത്, എൻ്റെ കുടുംബമാണ്, എൻ്റെ ഗോത്രമാണ് വലുത്, നീ ചെറുത്, അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്ന ആ സമൂഹത്തെ എല്ലാവരും തുല്യരാണ്, സമന്മാരാണ്, ഇസ്ലാമാണ് പ്രധാനം, തഖ്വയാണ് പ്രാമുഖ്യം എന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കും ആരെക്കാളും യാതൊരു വ്യത്യാസവുമില്ല എന്ന് പഠിപ്പിച്ചു. ആ ബന്ധത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊട്ടിയുറപ്പിച്ചു, ശക്തമായ ഒരു ബന്ധമാക്കി തീർത്തു. അതാണ് മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു മഹാവിപ്ലവം. ലോക ചരിത്രത്തിൽ എവിടെയും കാണാൻ കഴിയാത്ത, ഒരാളുടെ ചരിത്രത്തിലും കാണാൻ കഴിയാത്ത, കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവം, ഒരു ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ മുഹാജിറുകളുടെയും അൻസാറുകൾക്കുമിടയിൽ സ്ഥാപിച്ച സാഹോദര്യ ബന്ധം എന്ന് നമ്മൾ അറിയണം. ഇസ്ലാമിക ചരിത്രം കൃത്യമായി വായിക്കണം, പഠിക്കണം, ശരിക്കത് മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ പരിവർത്തനം, ആ പരിവർത്തനത്തിലൂടെ ഇസ്ലാമിന് കിട്ടിയ സ്വാധീനം, ഇസ്ലാമിന്റെ ശക്തി, മുസ്ലിങ്ങൾ ആർജിച്ചെടുത്തതെല്ലാം അതിൻ്റെയൊക്കെ അടിത്തറ ഇവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കുക. കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.